എന്താ ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
ബോബി ചെമ്മണ്ണൂർ പോലീസ് കസ്റ്റഡിയിൽ.
സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നിന്നെ പോലുള്ള എത്ര കള്ളന്മാരെ ഞാൻ ദിവസം കണ്ടോണ്ടിരിക്കുന്നതാ. കേരള.
വയനാട്ടിലെ സ്വന്തം റിസോർട്ടിൽ നിന്നാണ് കൊച്ചി പോലീസും വയനാട് എസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്.
കൊറേ നാളായി മനുഷ്യന്റെ സ്വൈര്യം കെടുത്താൻ തുടങ്ങിയിട്ട്. പോനാ പോട്ടെന്ന് വിചാരിക്കും തോറും അഹമ്മതി കൂടി വരിക.
ബോബി ചെമ്മണ്ണൂർ കേസായല്ലോ.
എന്തൊരു പുലിവാലാണ് ഈശ്വര ഇത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
സ്ത്രീത്വത്തെ അപമാനിച്ചടക്കമാണ് കേസ്. IT act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
ഞാൻ സ്ത്രീത്വത്തെ അഭിമാനിക്കാറില്ല, സ്ത്രീകളോടൊക്കെ ബഹുമാനാണുള്ളൂ.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
അപ്പൊ കല്യാണത്തിന് ശേഷം ഇപ്പോഴും കളി തുടങ്ങിയോ? എന്തായാലും കളി മുടങ്ങാതെ നടന്നോട്ടെ.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണത്, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാള്.
പിന്നെ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഒരുമാതിരി പട്ടുക്കോട്ടയ്ക്കുള്ള വഴി ചോദിക്കുമ്പോ കൊട്ടപ്പാക്കിന് വില പറയുന്ന ഏർപ്പാട് ഞങ്ങളോട് വേണ്ട.
നല്ല ഒന്നാം തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്.
പെൺകുട്ടികളെ കാണുമ്പോ തനിക്കെന്താ ഭ്രാന്ത?
തങ്കം പോലത്തെ മനുഷ്യനാ, എന്തിനാ കൊച്ചമ്മ വെറുതെ സംശയിക്കുന്നത്?
കുന്തിദേവി എന്നുള്ള ഒരു വാക്ക്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്.
എങ്ങനെ ഒന്ന് തലയൂരും എന്റെ കൃഷ്ണ, വല്ല വഴിയുണ്ടോടാ?
വഴിയുണ്ട്, പെരുവഴി.
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല.
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല, എന്നോട് ക്ഷമിക്കണം.
നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ
താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
ഞാൻ
പിന്നെന്താ, അഹങ്കാരം എനിക്ക് ലേശമില്ല.
അങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്കൊരു സഹകരണവും സമാധാന സന്ധിയും ആവാം.
ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടായെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിനെ സോറി പറയണോണ്ട് എന്താണ്?
ഞാൻ അറിയാണ്ട് വിളിച്ച വാക്കാ, ക്ഷമിക്കണം.
ഇനി ഇത് ആവർത്തിക്കില്ല, മാപ്പ് മാപ്പ്.
ഉണ്ടായ ബുദ്ധിമുട്ട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അവരുടെ മാനേജേഴ്സ് വഴിയൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു പല രീതിയിലും. അത് വീണ്ടും മുമ്പോട്ട് പോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കേണ്ടി വന്നത്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
കുന്തി ദേവിയോട് ഉപമിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് വളരെ ഓപ്പണായിട്ട് സ്റ്റേജിൽ വെച്ചാണ്. അതിന് ആൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
ആണോ?
മോശമായ ഇന്റൻഷൻ ഒന്നും അതിലില്ല.
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ.